ണ്ടാ അടിപൊളിയൊക്കെ അനുസരിച്ച് പറഞ്ഞു കൊടുത്താ ഇന്നത്തെ നോമ്പിന്റെ പുണ്യം പറഞ്ഞെടുത്താ പാട്ടെപ്പൊക്കെ ആയിട്ട് ആയിട്ടുണ്ടോ എനിക്കല്ലേ ഹലോ ആരിത് ഇതെന്തത് റോഗൊക്കെ ആരി പോന പോട പോട ായിട്ട് കൊടുക്കണത് അസാനേ ഹലോ അപ്പൊ നമുക്ക് പരിപാടി വെച്ചാലോ എന്റെ സോമേഷന കേട്ടോ എന്താ കൊറച്ച് എന്ത് പാടീ പത്തന കിട്ടിയാ രണ്ടാമത്യാട്ടെട്ടോണ്ടി എന്തായാലും ഇങ്ങനെ വന്നില്ലേ ഓക്കേ

പറ സഞ്ജൻ ചോദിച്ചു നീ ഒരു നീ ഒരു പെൺകുട്ടിയുണ്ട് എത്രമാ ഒരു പെൺകുട്ടിയുണ്ട് അതിങ്ങനെ വരൂടി അപ്പൊ ടാസ്കഴേ ടാസ് കഴിഞ്ഞാൽ കുടിച്ചാട്ടെല്ലോ ക്രിപ്പിള എവിടെ ഉണ്ടാ അടിപൊളിയൊക്കെ അടുത്തായി എന്താ പറയാനെ ഞാത്ത പറയാൻ പറഞ്ഞില്ല ആ ചീരിയാണ് മതി കൊടുക്കണം എന്താ ചോറ് തിന്നാൻ കിട്ടോ നാണ്ടെടുക്കാൻ ചെലവ് നോമ്പ നല്ല നോമ്പ തിന്ന രണ്ടൊക്കെ കണ്ടോ മൂന്നും തിന്ന നോമ്പള്ളമാരി നോമ്പള്ള ഞാൻ വീട് വീട് സ്റ്റോറി സ്റ്റോറി ഞാൻ സ്റ്റോറി ഉണ്ടല്ലേ കണ്ടു അത് ഇത് സ്റ്റോറിയാ ആ തിന്നാട് മൂന്നു നോമ്പള്ള ഒരേ സ്ക്രീനിൽ കോളേജെന്ന് ആ അതിപ്പോ തന്നെ മനസ്സിലാവണ്ട് ആഴ്ച വെള്ളിയാഴ്ച ദിവസം നോമ്പ് നോൽക്കാതെ